KIMS Health Bahrain നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു 4 PM News Bahrain Update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Chemmanur Jewellers, Gold City, Manama, Bahrain.
നമസ്കാരം. ഇന്ന് 2024 ജൂൺ 9 ഞായറാഴ്ച. 4PM News Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. തൊഴിൽ മേഖലയിലെ പ്രവാസികളുടെ എണ്ണത്തിൽ വർധനവ് രേഖപ്പെടുത്തിയതായി കഴിഞ്ഞ വർഷം നാലാം പാദം അവസാനത്തിലെ ലേബർ മാർക്കറ്റ് റെഗുലേറ്ററി അതോറിറ്റി കണക്കുകൾ വ്യക്തമാക്കുന്നു. 2023 ഒക്ടോബറിനും ഡിസംബറിനും ഇടയിൽ കൂടുതൽ വർക്ക് പെർമിറ്റുകൾ നൽകിയിട്ടുണ്ടെന്നും ഇതുമൂലം സാമ്പത്തിക പ്രവർത്തനങ്ങളിലും വർധനവുണ്ടായെന്നും LMRA അറിയിക്കുന്നു. കണക്കുകൾ പ്രകാരം 2023 നാലാം പാദത്തിൽ മൊത്തം 6,16,122 വിദേശ തൊഴിലാളികൾ ജോലി ചെയ്തിട്ടുണ്ട്. 2022 നാലാം പാദത്തിൽ 5,82,051 ആയിരുന്നു. വിദേശ തൊഴിലാളികളുടെ എണ്ണത്തിൽ 5.8 ശതമാനമാണ് വർധനവ് ഉണ്ടായിരിക്കുന്നത്. 1941 നിക്ഷേപക പെർമിറ്റും 6017 പേർ ആശ്രിതർക്കുമുള്ള പെർമിറ്റുമാണ്. നിർമ്മാണ മേഖലയിൽ 22% വർക്ക് പെർമിറ്റുകളാണ് നൽകിയിട്ടുള്ളത്. അതേസമയം ഗാർഹിക തൊഴിലാളികൾക്കായി നൽകിയ വർക്ക് പെർമിറ്റുകളുടെ എണ്ണത്തിൽ 4.1% കുറവുണ്ടായിട്ടുണ്ട്. അനധികൃത മാർഗങ്ങളിലൂടെ ഹജ്ജ് തീർത്ഥാടനത്തിനെത്തിയ 200-ഓളം ബഹ്റൈനികൾക്ക് സൗദി അധികൃതർ മക്കയിലേക്കുള്ള പ്രവേശനം നിഷേധിച്ചു. ഇവരെ ഇന്നലെ ബഹ്റിനിലേക്ക് തിരിച്ചയച്ചു. ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിൽ നിന്നുള്ള അനുമതിയില്ലാത്ത ഹജ്ജ് ഗ്രൂപ്പിലൂടെയാണ് ഇവർ ഹജ്ജിന് പോയത്. ലൈസൻസില്ലാത്ത എന്തെങ്കിലും ഹജ്ജ് സംഘത്തിൽ ചേരുകയോ അനുമതിയില്ലാതെ യാത്ര ചെയ്യുകയോ അരുതെന്ന് നീതിന്യായ ഇസ്ലാമിക കാര്യ ഔഖാഫ് മന്ത്രാലയം വീണ്ടും മുന്നറിയിപ്പ് നൽകി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിയുടെ മുന്നേറ്റത്തിന്റെ ഭാഗമായി മനാമ KMCC ഹാളിൽ KMCC Bahrain Kozhikode ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിജയാഹ്ലാദം സംഗമം സംഘടിപ്പിച്ചു. മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി പാറയ്ക്കൽ അബ്ദുൾ ഗൂഗിൾ മീറ്റ് വഴി ആഹ്ലാദ സംഗമം ഉദ്ഘാടനം ചെയ്തു. പ്രവാസി സമൂഹത്തിൽ നിന്നും ലഭിച്ച പിന്തുണയ്ക്കും സ്നേഹത്തിനും നന്ദി അറിയിക്കുന്നതായി കോഴിക്കോട് ലോക്സഭയിലെ നിയുക്ത MP Raghavan, മുസ്ലിം യൂത്ത് ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി ടി മൊയ്തീൻ കോയ എന്നിവർ ഓൺലൈൻ മീറ്റിലൂടെ പറഞ്ഞു.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
ബഹ്റൈൻ ചെമ്മണൂർ ജ്വല്ലേഴ്സിൽ ഇപ്പോഴിതാ ആകർഷകമായ സ്വർണ്ണാഭരണങ്ങളുടെ പണിക്കൂലിയിൽ 25% ഡിസ്കൗണ്ട്. ഈ ഓഫർ ജൂൺ 18 വരെ മാത്രം. സന്ദർശിക്കൂ Chemmanur Jewellers, Gold City, Manama, Bahrain.
Sri Lankan എംബസിയുമായി സഹകരിച്ച് അൽഹിലാൽ ഹോസ്പിറ്റലിൽ സ്തനാർബുദ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. പരിപാടിയിൽ 50-ലധികം ശ്രീലങ്കൻ സ്വദേശികൾ പങ്കെടുത്തു. ബഹ്റിനിലെ ശ്രീലങ്കൻ അംബാസിഡർ വിജയരത്ന മെൻഡിസ് സന്നിഹിതയായിരുന്നു. ഡോക്ടർ നുസ്രത്ത് ജബീർ, മുഹറക് അൽഹിലാൽ ഹോസ്പിറ്റലിലെ വനിതാ ജനറൽ സർജൻ, ബോധവൽക്കരണ സെഷന് നേതൃത്വം നൽകി. സ്തനാർബുദം സംബന്ധിച്ച് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ, സ്വയം സ്തന പരിശോധന നടത്തേണ്ട രീതികളടക്കം ഡോക്ടർ നുസ്രത്ത് ജബീൻ വിശദീകരിച്ചു. അൽഹിലാൽ ഹോസ്പിറ്റൽ മുഹറക് ബ്രാഞ്ച് മേധാവി ഫ്രാങ്കോ ഫ്രാൻസിസ് ആമുഖ പ്രഭാഷണം നടത്തി. മനാമ ബ്രാഞ്ചിലെ ജനറൽ ഫിസിഷ്യൻ ഡോക്ടർ ഷിഫാത്ത് ഷരീഫ് ചോദ്യോത്തര സെഷൻ കൈകാര്യം ചെയ്തു. സ്തനാർബുദവുമായി ബന്ധപ്പെട്ട് സദസ്സിൽ നിന്നുയർന്ന ചോദ്യങ്ങൾക്ക് ഡോക്ടർ ഉത്തരം നൽകി. മിനിസ്റ്റർ കൗൺസിലർ മധുക ഹർഷിനി സിൽവയും സന്നിഹിതയായിരുന്നു. സൈക്കിൾ യാത്രക്കിടയിൽ അപകടം സംഭവിച്ചു സൽമാനിയ ആശുപത്രിയിൽ ചികിത്സ നടത്തുകയും നാട്ടിലേക്ക് പോകുകയും ചെയ്ത KPA Hamad town member പ്രേമകുമാറിന്റെ തുടർ ചികിത്സയ്ക്ക് KPA സഹായം നൽകി. ഹമദ് ടൗൺ ഏരിയ അംഗങ്ങൾ സമാഹരിച്ച തുകയും KPA charity വിങ്ങിൽ നിന്നുള്ള ചികിത്സാ ധനസഹായവും ചേർത്ത് പ്രേമകുമാറിന് അയച്ച ധനസഹായത്തിന്റെ രേഖകൾ KPA charity wing convener Sajeev Ayur area committee അംഗങ്ങൾക്ക് കൈമാറി. ഏരിയ കോർഡിനേറ്റർമാരായ VM Pramod, Ajith Babu, മറ്റ് ഏരിയ കമ്മിറ്റി അംഗങ്ങളായ പ്രദീപ് കുമാർ, വിനീത് രാജഗോപാൽ, റാഫി പരവൂർ, വിനോദ് ചന്ദ്രൻ എന്നിവർ സന്നിഹിതരായിരുന്നു. ജീവകാരുണ്യ കൂട്ടായ്മയായ കേരള ഗാലക്സി വേൾഡ് മുൻ പ്രവാസിയുടെ മകളുടെ വിവാഹത്തിന് സഹായം കൈമാറി. തൃശൂർ കയ്പമംഗലം സ്വദേശി നൌഷാദിന്റെ മകളുടെ വിവാഹ ആവശ്യാർത്ഥം കേരള ഗാലക്സി ഗ്രൂപ്പ് സമാഹരിച്ച സഹായം ചെയർമാൻ വിജയൻ കരുമലയുടെ നേതൃത്വത്തിൽ കൈമാറി. ചടങ്ങിൽ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ഗഫൂർ മയ്യന്നൂർ, ഖാലിദ്, രാജീവൻ കൊയിലാണ്ടി തുടങ്ങിയവർ പങ്കെടുത്തു. ഫ്രാൻസിസ് കൈതാരത്താണ് സഹായം കൈമാറിയത്. ചടങ്ങിൽ സാമൂഹിക പ്രവർത്തകരായ സയ്യിദ് ഹനീഫ, EV Rajeevan, Rijoy Mathew, മുൻ പ്രവാസികളായ ചാക്കോ മാളിയേക്കൽ, ജോസഫ്, റോസ്ലി ചാക്കോ എന്നിവരും സന്നിഹിതരായിരുന്നു. വോയിസ് ഓഫ് ആലപ്പിയുടെ സൽമാബാദ് ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുട്ടികൾക്കായി ചിത്രരചനാ മത്സരം നടത്തി. പരിസ്ഥിതി സംരക്ഷണം എന്ന ആശയത്തെ മുൻനിർത്തി ലോക പരിസ്ഥിതി ദിനമായ ജൂൺ 5-ന് സംഘടിപ്പിച്ച മത്സരത്തിൽ നിരവധി കുട്ടികൾ പങ്കെടുത്തു. പ്രായത്തിന്റെ അടിസ്ഥാനത്തിൽ വിവിധ ഗ്രൂപ്പുകളായി തിരിച്ച് നടത്തിയ മത്സരത്തിൽ സബ് ജൂനിയർ വിഭാഗത്തിൽ ആൻഡ്രിയ ഗ്രേസ് ബെന്നി ഒന്നാം സ്ഥാനവും ജാൻവിക പ്രവീൺ രണ്ടാം സ്ഥാനവും നേടി. ശ്രേയ സുമേഷ്, ശിഖ എസ് കൃഷ്ണ എന്നിവർക്കാണ് ജൂനിയർ വിഭാഗത്തിൽ ഒന്നും രണ്ടും സ്ഥാനങ്ങൾ.
സീനിയർ വിഭാഗത്തിൽ ഫാത്തിമ ഷമീസ്, ആഞ്ചലെ ഗ്രേസ് ബെന്നി എന്നിവർ യഥാക്രമം ഒന്നും രണ്ടും സ്ഥാനങ്ങൾ നേടി.
ഇന്നത്തെ ഗോൾഡ് റേറ്റ് നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു Chemmanur Jewellers, Gold City, Manama, Bahrain. മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ.
മൈത്രി ബഹ്റിൻ ഈ വർഷം SSLC, +2 പാസ്സായ മൈത്രി കുടുംബാംഗങ്ങളുടെ കുട്ടികൾക്കുള്ള എഡ്യൂക്കേഷണൽ എക്സലൻസ് അവാർഡ് വിതരണം ചെയ്തു. Tree of Life Charity chairman Khaleel Al Dailami മുഖ്യാതിഥിയായി പങ്കെടുത്ത ചടങ്ങിൽ മൈത്രി ബഹ്റിൻ പ്രസിഡന്റ് നൌഷാദ് മഞ്ഞപ്പാറ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി സുനിൽ ബാബു സ്വാഗതം പറഞ്ഞു. മുൻ ഇന്ത്യൻ സ്കൂൾ ചെയർമാൻ എബ്രഹാം ജോൺ പരിപാടി ഉദ്ഘാടനം ചെയ്തു. മുഖ്യാതിഥി ഖലീൽ ദൈലാമി കുട്ടികൾക്ക് മൊമന്റോയും സർട്ടിഫിക്കറ്റും വിതരണം ചെയ്തു. BA English Literature and Communication ബിരുദ പഠനത്തിൽ സെക്കൻഡ് റാങ്ക് വാങ്ങിയ മൈത്രി ബഹ്റിൻ ജനറൽ സെക്രട്ടറി സുനിൽ ബാബുവിന്റെ മകൾ സൽവ സബിനിയെ ചടങ്ങിൽ ആദരിച്ചു. സാമൂഹിക പ്രവർത്തകരായ സൽമാനുൽ ഫാരിസ്, റംഷാദ് അയിലക്കാട്, മൈത്രി മുൻ president Shibu Pathanamthitta, Sibin Saleem, charity convener Shibu Basheer എന്നിവർ ചടങ്ങിൽ ആശംസകൾ അറിയിച്ചു. കോഴിക്കോട് വടകര ഇരിങ്ങൽ സ്വദേശി ബഹ്റിനിൽ നിര്യാതനായി. തെക്കേവളപ്പിൽ നാണുവിന്റെയും രാധയുടെയും മകൻ ശൈലേഷാണ് മരിച്ചത്. 40 വയസ്സായിരുന്നു പ്രായം. 12 വർഷമായി ബഹ്റിനിലുണ്ട്. ഒരു വർഷമായി അറാദിലെ ടയർ ഷോപ്പിൽ മെക്കാനിക്കായി ജോലി ചെയ്യുകയായിരുന്നു. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് നാട്ടിൽ നിന്ന് അവധിക്ക് ശേഷം മടങ്ങിയെത്തിയത്.